കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കിയ തിരുവാലി പഞ്ചായത്ത് കണ്ടമംഗലം മദ്രസപ്പടി റോഡ് നാടിന് സമർപ്പിച്ചു. മുൻ വാർഡ് മെമ്പർ ടി പി നാസറിന്റെ മകൻ നിയാസ് ഉദ്ഘാടനം ചെയ്തു.
ആ പേരെന്താണല്ല നാസറാക്കാന്റെ.
നൂറ്റി പതിനാല് മീറ്റർ റോഡ് നാല് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ ചെലവഴിച്ചാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് നടത്തിയത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് കാരണം മദ്രസയിലേക്കുള്ള വിദ്യാർത്ഥികളടക്കം ഏറെ ദുരിതത്തിലായിരുന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് വാർഡംഗം സജി സലേക്കാടൻ നേതൃത്വം നൽകി.
ഏഴാം വാർഡിലെ കണ്ടമംഗലം മദ്രസ road M G N R G എസിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുൻ മെമ്പർ നാസർ സാഹിബ് ഒപ്പുവെച്ച ഒരു പദ്ധതിയായിരുന്നു ഇന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മകൻ ടി പി നിയാസാണ് ഇന്ന് ഈ സതുദ്യമത്തിന്റെ കർത്തവ്യം നിർവഹിച്ചത്. ഇതൊരു മദ്രസിലേക്കുള്ള റോഡായതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു റോഡായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്ന ഒരു റോഡ് കൂടി തന്നെയായിരുന്നു. ഇന്ന് അത് റോഡിന് ഏഹ് നാടിന് സമർപ്പിച്ച സന്തോഷത്തിലാണ് ഏഴാം വാർഡിലെ എല്ലാവരും, ജനങ്ങളെല്ലാവരും അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. പ്രിയപ്പെട്ട നാസറാഖാന്റെ ഓർമ്മകൾക്ക് വേണ്ടി ഈ റോഡ് ഞങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനിയൽ സജന, പഞ്ചായത്ത് അംഗം പി അഖിലേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.